പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ വിവിധ കീഴ്ഘടക ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ നിറയ്ക്കലും സാംസ്കാരിക സമ്മേളനങ്ങളും പൂർത്തിയായി. ഒളവറ മുണ്ട്യ, കൂലേരി മുണ്ട്യ, പേക്കടം കുറുവാപ്പള്ളിയറ, തടിയൻകൊവ്വൽ മുണ്ട്യ, പടന്ന മുണ്ട്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്രകളാണ് ഇതിനകം നടന്നത്.
അരിയും പച്ചക്കറികളും ഉൾപ്പെടെ അന്നദാനത്തിനായുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുമായി ആയിരങ്ങൾ തലച്ചുമടായും വാഹനങ്ങളിലും രാമവില്യം പെരുങ്കളിയാട്ട കലവറയിലേക്ക് ആഘോഷപൂർവ്വം എത്തിക്കുകയാണ്. പാരമ്പര്യ രീതിയിൽ നടക്കുന്ന കലവറ ഘോഷയാത്രകളിൽ വിവിധ വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും സംഗീതവും അകമ്പടിയായുണ്ട്. കുട്ടികളും യുവതീ യുവാക്കളും മുതിർന്നവരും ഒരു മനസ്സോടെ ഡ്രസ് കോഡുകളിൽ ഒരുങ്ങിയെത്തുന്നതിന് എല്ലാ കീഴ്ഘടക ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളും വനിതാ കമ്മിറ്റികളും ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. എല്ലാ ദിവസവും നടക്കുന്ന സാംസ്കാരിക സദസ്സുകളിലും കലാസാംസ്കാരിക പരിപാടികളിലും വൻ ജനപങ്കാളിത്തവും പെരുങ്കളിയാട്ടത്തിന്റെ ജനകീയത വിളിച്ചോതുന്നു. മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് 5 മുതൽ 12 വരെ ഈ ഒരു പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ അത് കേരളത്തിന് ഏറെ മാതൃകാപരമായിട്ടുള്ള മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുമായി സർക്കാർ മുമ്പോട്ട് പോകുമ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇതിനു മുമ്പേ തന്നെ ഇതിന്റെ സംഘാടകർ മാലിന്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഏറ്റവും മികച്ച രീതിയിലേക്ക് ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. അതിന് ഈ സംഘാടകരെ പ്രത്യേകം ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അഭിനന്ദിച്ചുകൊണ്ട്.
സാമ്പത്തിക committee convener K V Balakrishnan master അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ, കഴകം ഭക്ഷണ committee president P K Sunilkumar, Padanna Mundya Devaswom secretary K V Shaji, സംഘാടക സമിതി കൺവീനർ വി വി രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പടന്ന മുണ്ട്യ കൂട്ടായ്മയുടെ കലാസന്ധ്യയും രാമവില്യം ഗ്രാമം വനിതാ വേദിയുടെ കൈകൊട്ടിക്കളിയും അരങ്ങേറി. News bureau, Trikaripur.